ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു സിമ്പിൾ വിൻറ്റേജ് കേക്കിന്റെ, റിബൺ കേക്കിന്റെ കേക്ക് ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിന്റെ അപ്ഡേഷൻ അറിയിക്കുന്നുണ്ട്. ഒരുപാട് പേര് നമ്മളോട് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളതാണ് ഓൺലൈനായിട്ട് ബ്രൗണി ക്ലാസ്സസ് പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യണം, ബ്രൗണീസ് പഠിക്കാൻ ഒത്തിരി ഇഷ്ടമാണ്, ബ്രൗണീസ് ഫേവറേറ്റ് ആണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇൻഷാല്ല വെരി സൂൺ നമ്മൾ ബ്രൗണി ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഫസ്റ്റ് ബാച്ചിലോട്ടുള്ള മെമ്പേഴ്സിനെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യുകയാണ് ഈ ഒരു വീഡിയോയിലൂടെ. ബ്രൗണി ക്ലാസ്സിൽ നമ്മൾ ഫഡ്ജി ബ്രൗണീസാണ് പഠിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ബ്ലോണ്ടീസിന്റെ ക്ലാസ്സസും ഏകദേശം അതിന്റെ പ്രിപ്പറേഷൻസും എൻഡായിട്ടുണ്ട്. സോ ബ്രൗണീസും ബ്ലോണ്ടീസും ആയിരിക്കും ഇനി നമ്മുടെ ഓൺലൈൻ ക്ലാസ്സസിലെ പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത്. ഇപ്പോൾ ഇത് ക്രിസ്മസ് ക്ലാസ്സസ് റൺ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. Six batch Christmas plum cake and carrot dates cake നമ്മളുടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ടു ആൻഡ് ഹാഫ് വീക്സിന്റെ ഒരു ഡ്യൂറേഷനാണ് നമ്മളുടെ ഓരോ ബാച്ചും. അപ്പോൾ സിക്സ്ത് ബാച്ച് ഇപ്പോൾ റൺ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു വൺ ബാച്ചും കൂടെ ക്രിസ്മസ് ക്ലാസ്സസ് നമ്മൾ കണ്ടക്ട് ചെയ്യും. അപ്പോൾ ക്രിസ്മസ് ക്ലാസ്സിലോട്ടും നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൽ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. ബ്രൗണി ക്ലാസ്സസിൽ ഫഡ്ജി ബ്രൗണീസാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അതിൽ എക്സ്ട്രാ ടേസ്റ്റിന് എന്തൊക്കെ നമ്മൾ ആഡ് ചെയ്യാം, അതുപോലെ തന്നെ അതിന്റെ ആ ഒരു ക്രിങ്കിൾ ടോപ്പ് അത് വരാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ടെമ്പറേച്ചർ ആണെങ്കിലും ഇൻഗ്രീഡിയൻസ് ആണെങ്കിലും മെഷർമെൻറ്റ്സ് ആണെങ്കിലും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടുള്ള ഒരു ക്ലാസ് തന്നെയായിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ്ഫുൾ ആയിട്ട് നമുക്ക് ക്രിങ്കിൾ ടോപ്പ് ഫഡ്ജി ബ്രൗണീസ് തന്നെ നമ്മുടെ ക്ലാസ്സിലൂടെ പഠിച്ചെടുക്കാം. കാര്യം ഇപ്പോൾ കേക്ക്സിനേക്കാൾ കൂടുതൽ മൂവിങ് എന്ന് പറഞ്ഞാൽ ബ്രൗണീസ് ആൻഡ് ബ്ലോണ്ടീസ് ഒക്കെയാണ്. സോ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിൽ, ഇതിലൊരു പോസ്റ്റർ ഉണ്ട് ബ്രൗണീന്റെ, അപ്പോൾ ആ ഒരു പോസ്റ്ററിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അതല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ടൊരു വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിലൂടെ നമ്മുടെ ക്ലാസ്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ബ്രൗണീസും ബ്ലോണ്ടീസൊക്കെ സിംപ്ലി നിങ്ങൾക്ക് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ കോൺടാക്റ്റ് ചെയ്യുക. പെർഫെക്റ്റായിട്ട് ബ്രൗണീസും ബ്ലോണ്ടീസൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല രീതിയിൽ തന്നെ അത് സെയിൽ ചെയ്യാം. ഒത്തിരി പേർക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കേക്ക്സിന്റെ അത്ര ഒരു ബുദ്ധിമുട്ടില്ല. ചില ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളാണ് ബ്രൗണീസൊക്കെ മേക്ക് ചെയ്യുക എന്നുള്ളത്. സോ എന്തായാലും ഇൻട്രസ്റ്റഡ് ആയവർ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും ഈ ക്ലാസ്സസിനൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അതല്ലെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലെ ഫസ്റ്റ് കമൻറ്റിലുള്ള ലിങ്ക് ത്രൂ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ രണ്ട് രീതിയിൽ ജോയിൻ ചെയ്യാം. നമ്മുടെ ക്ലാസ്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസും അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് തന്നെയാണ് നമ്മുടെ ഓരോ ക്ലാസ്സസിനും വരുന്നത്. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്കൊരു ചോക്ലേറ്റ് ട്രഫിൾ കേക്കാണ്. അപ്പോൾ ക്രീമിൽ ഞാൻ Boost, chocolate ganache, Milkmaid, sugar ഇതെല്ലാം നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമുക്ക് സ്പഞ്ച് എന്ന് പറയുന്നത് ചോക്ലേറ്റ് സ്പഞ്ചാണ്. സ്പഞ്ച് ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തിട്ടില്ല, ഓൾറെഡി സ്പഞ്ച് ബേക്ക് ചെയ്തിട്ടുണ്ട്. ഒത്തിരി ലേറ്റ് ആയിട്ടായിരുന്നു ഈ വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈറ്റിൻ്റെ ചെറിയ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് കംപ്ലീറ്റ് ഇതിൻ്റെ ഡെക്കറേഷൻസ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ഒരു പീരീഡ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കംപ്ലീറ്റ് ഡെക്കറേഷൻ കഴിഞ്ഞിട്ടാണ് പിന്നെ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്തു. Seven up or milk syrup use ചെയ്യാം. ഇവിടെ സെവനപ്പാണ് യൂസ് ചെയ്യുന്നത്. ആദ്യമായിട്ട് കാണുന്നവർക്ക് നമ്മൾ ഷുഗർ സിറപ്പിന് പകരമായിട്ട് യൂസ് ചെയ്യുന്നതാണ് സെവനപ്പ്. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ കൊടുത്തിട്ടുണ്ട്. പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് ചെക്കൗട്ട് ചെയ്താൽ മതി. അപ്പോൾ ഫസ്റ്റ് ലെയർ കേക്ക് വെച്ച് നന്നായിട്ട് വെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളുടെ സ്പെഷ്യൽ ക്രീം, ഗനാഷും ബൂസ്റ്റും മിൽക്ക് മെയ്ഡും ഷുഗർ എല്ലാം ആഡ് ചെയ്തിട്ടുള്ള ക്രീമാണ്. ആ ക്രീം ഒരു ലെയർ കൊടുത്തതിന് ശേഷം നമ്മളുടെ സ്പെഷ്യൽ ഗനാഷാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. സ്പെഷ്യൽ ഗനാഷിൻ്റെ വീഡിയോ ഒത്തിരി പേര് വ്യൂസ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേര് നല്ല ഫീഡ്ബാക്സും തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്പെഷ്യൽ ഗനാഷാണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത് ഫില്ലിങ്സ് ആയിട്ട്. അതിൽ ഞാൻ കുറച്ച് ഒരു എക്സ്ട്രാ ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ബൂസ്റ്റും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ലെയേഴ്സും ചെയ്തെടുക്കുക. വൺ കെ ജി ട്രഫിൾ കേക്ക്സിന് നയൻ ഫിഫ്റ്റി റുപ്പീസാണ്. നയൻ ഹൺഡ്രഡ് റുപ്പീസായിരുന്നു. ഇപ്പോൾ ചോക്ലേറ്റ്സിനെല്ലാം കമ്പാരിറ്റീവ്ലി റേറ്റ് കൂടിയിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് നമ്മളുടെ കേക്ക്സിലും റേറ്റ് കൂടും. സോ നയൻ ഫിഫ്റ്റി റുപ്പീസാണ് വൈറ്റ് ചോക്ലേറ്റ് ട്രഫിൾ കേക്കിനും ഡാർക്ക് ചോക്ലേറ്റ് ട്രഫിൾ കേക്കിനും നയൻ ഫിഫ്റ്റി റുപ്പീസാണ് one K G cake rate വരുന്നത്. ഈ ഒരു കേക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള കേക്കാണ്. ഒത്തിരി നാളായിട്ട് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു ഡെക്കറേഷനായിരുന്നു വിൻറ്റേജ് കേക്ക് ഡിസൈൻ എന്നുള്ളത്. നമ്മളുടെ റിബൺ കേക്ക് ഡിസൈൻ അങ്ങനെയും പറയാം. അപ്പോൾ കുറേ നാൾക്ക് ശേഷം ഞാൻ കുറേ കേക്കുകൾ കിട്ടുമ്പോൾ അത് എനിക്ക് ചില കസ്റ്റമേഴ്സ് നമ്മളോട് തന്നെ ഡെക്കറേഷൻസ് ചൂസ് ചെയ്തോളാൻ പറയും. പക്ഷെ ചിലർക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ഡെക്കറേഷൻ അവർക്ക് വേണ്ടി വരും. സോ എനിക്കായിട്ട് അങ്ങനെ ഒരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനായിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. അങ്ങനെ വന്നിട്ടുള്ള ഒരു ഓർഡറായിരുന്നു, നമ്മുടെ ഫാമിലിയിലോട്ടുള്ള ഒരു ഓർഡർ തന്നെയായിരുന്നു കസിൻ തന്നിട്ടുള്ളത്. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്തെടുത്താൽ മതി, ഫോർട്ടീൻത്ത് സെറിമണിക്ക് വേണ്ടിയിട്ടാണ് എന്നൊക്കെ. അപ്പോൾ ഞാനൊരു വൈറ്റ് തീമിൽ ഈ ഒരു റിബണൊക്കെ ചെയ്ത് ഗേളിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് കൊടുത്തു. അൺഫോർച്ചുനേറ്റ്ലി ആ ബേബീൻ്റെ ഡ്രസ്സും നമ്മുടെ കേക്കും ഒക്കെ ആയിട്ട് നല്ലൊരു മാച്ചിങ് ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള ഒരു കേക്കാണ് ഈ ഒരു ട്രഫിൾ കേക്ക്സ് എല്ലാം. എസ്പെഷ്യലി നമ്മൾ ആ ഒരു സ്പഞ്ചിൽ മിൽക്ക് വെറ്റിംഗ് ഒക്കെ കൊടുത്താൽ കുറച്ചും കൂടെ എക്സ്ട്രാ ടേസ്റ്റാണ്. അതുപോലെ തന്നെ സ്പഞ്ചിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചോക്ലേറ്റിൻ്റെ ഗനാഷ് ഒന്ന് ചെറുതായിട്ടൊന്ന് അതിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം സ്പഞ്ചിൽ. അതൊക്കെ എക്സ്ട്രാ ടേസ്റ്റാണ്. അതിനനുസരിച്ച് നമ്മൾ റേറ്റും പ്ലസ് ആഡ് ചെയ്യുന്നതായിരിക്കും. ഇതിപ്പോൾ നമ്മൾ നോർമൽ ചെയ്യുന്ന രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എക്സ്ട്രാ ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ സ്പെഷ്യൽ ഗനാഷും ബൂസ്റ്റും എല്ലാം അപ്ലൈ ചെയ്തു. കേക്ക് കംപ്ലീറ്റ്ലി വൈറ്റ് കളറിൽ കവർ ചെയ്തെടുത്തിട്ട് ഈ ഒരു വിൻറ്റേജ് കേക്ക് പല ഡിസൈൻസും ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ കംപ്ലീറ്റ് ക്രീം വെച്ചിട്ടുള്ള പല നോസിൽസ് വെച്ചിട്ടുള്ള ഡെക്കറേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്യാൻ വിചാരിച്ചു. ആദ്യം ലീഫ് നോസിൽ വെച്ചിട്ട് കേക്കിൻ്റെ ടോപ്പ് ബോട്ടറും എൻഡ് ബോട്ടറും കൂടെ കൊടുത്തിട്ട് പിന്നെ എം വൺ നോസിൽ വെച്ചിട്ട് കേക്കിൻ്റെ മുകൾ ഭാഗത്തെ ഒരു ബോട്ടറും കൂടെ കൊടുത്തു. പിന്നെ നല്ല ഇരുട്ടായതുകൊണ്ടാണ് ബാക്കി ഞാൻ പൈപ്പിംഗ് ബാഗ് വെച്ചിട്ട് ചെറിയ ചെറിയ വർക്കുകളൊക്കെ കൊടുത്തത് കാണിക്കാതിരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ കംപ്ലീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം കുറച്ച് പേൾ വർക്കും കൂടെ അതിൽ കൊടുത്തു. അത് ഭയങ്കര ഹൈലൈറ്റിംഗ് ആയിരുന്നു. ആ ഒരു പേൾസ് ഇങ്ങനെ ഈ ഒരു വൈറ്റിൽ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഷുഗർ ബോൾസ് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തിട്ട് ഗോൾഡൻ ലീവ്സൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, കുറച്ചും കൂടെ ഒന്ന് അട്രാക്റ്റീവ് ആവാൻ. പിന്നെ നമ്മുടെ മെയിൻ താരമായിട്ടുള്ള റിബണും കൂടെ വെച്ച് കൊടുത്തു. റിബൺ ടൈ ചെയ്തത് അത്ര പെർഫെക്റ്റ്ലി ഒന്നുമല്ല, പക്ഷേ എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ടൈ ചെയ്തു. നാല് റിബൺസ് ആണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. സെവൻ ഇഞ്ചിൽ കുറച്ച് ടോളായിട്ട് ചെയ്തിട്ടുള്ളതായിരുന്നു. ആക്ച്വലി ഇത് കുറച്ച് ടോൾ കേക്ക്സിനാണ് ഈ ഒരു ഡെക്കറേഷൻ കുറച്ചും കൂടെ ബെറ്റർ അല്ലെങ്കിൽ കുറച്ചും കൂടെ ബ്യൂട്ടിഫുൾ ആയിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ സെവൻ ഇഞ്ചിൽ ഞാൻ കുറച്ച് ടോളായിട്ടാണ് ഈ ഒരു കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നാല് റിബൺസ് വെച്ച് കൊടുത്തു. കുറച്ച് പേൾസും കുറച്ച് ചെറിയ ഷുഗർ ബോൾസും ഗോൾഡൻ ലീവ്സും ഒക്കെ വെച്ചിട്ട്, പേരൊന്നും വേണ്ട, വേറെ സ്റ്റിക്കും കാര്യങ്ങളൊന്നും വേണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഓൾമോസ്റ്റ് ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. പിന്നെ വാട്സാപ്പ് നമ്പറിലാണെങ്കിലും ഇൻസ്റ്റയിലാണെങ്കിലും കാലെങ്ങനെയുണ്ട്, ഭേദമായോ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു കാലിന് ചെറിയൊരു ഇഞ്ചുറി പറ്റിയെന്നൊക്കെ. അൽഹംദുലില്ലാ ഇങ്ങനെ ബെറ്ററായിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ മുന്നേ ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോസാണ്. പുതുതായിട്ട് നമ്മളൊന്നും ഓർഡർ എടുത്ത് തുടങ്ങിയിട്ടില്ല. കാലിങ്ങനെ ബെറ്ററായിട്ട് വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സസ് മാഷാ അല്ലാ തകൃതിയായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും വീഡിയോ ഈ ഒരു ഡെക്കറേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആരും നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ കാര്യം മറക്കണ്ട. ഒത്തിരി പേര് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ബ്രൗണീസിൻ്റെ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്തത്. വളരെ പെർഫെക്റ്റായിട്ട് വളരെ ടേസ്റ്റിയസ്റ്റായിട്ട് ക്രിങ്കിൾ ടോപ്പ് ടോപ്പിംഗ് ഒക്കെ വന്നിട്ടുള്ള ബ്രൗണീസ് തന്നെയാണ് നമുക്ക് പഠിപ്പിക്കുന്നത്. അതും വളരെ ഈസി ആയിട്ട്, ഒത്തിരി ഇങ്ങനെ ലെങ്തി വേയിലല്ലാതെ സിംപ്ലി പെർഫെക്റ്റ് ബ്രൗണീസ് ആണ്. സോ ഇൻട്രസ്റ്റഡ് ആയവർ കോൺടാക്റ്റ് ചെയ്യുക. Thank you. Bye bye.